നമസ്കാരം. ഷാരോൺ വധക്കേസിലെ പ്രധാന പ്രതി ഗ്രീഷ്മയ്ക്ക് സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നു. മാത്രവുമല്ല, 2 ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഷാരോണുമായി ബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കവേ തന്നെ മറ്റൊരു വിവാഹാലോചന വന്നപ്പോൾ ഈ ഷാരോണിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഷാരോണിനെ കഷായത്തിൽ വിഷം കലർത്തി കൊല നടത്തുകയായിരുന്നു എന്ന് കോടതിക്ക് വ്യക്തമായ തെളിവുകൾ ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് കോടതിയിലെത്തുകയും ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാവിധിയിലേക്ക് കോടതി എത്തുകയും ചെയ്തത്. മാത്രമല്ല, മരിക്കുന്നവരെയും, അതായത് 11 ദിവസത്തോളം ഇദ്ദേഹം, ഈ ഷാരോൺ, ആന്തരിക അവയവങ്ങൾ ദ്രവിച്ച് വലിയ സന്നിഗ്ധമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. കുടിവെള്ളം പോലും ഇറക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ നരകയാതന അനുഭവിച്ചാണ് ഷാരോൺ മരണത്തോട് മല്ലടിച്ച് അവസാനം മരണത്തിന് കീഴടങ്ങിയത് എന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അല്ല, വേറെ ഒരു ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു മരണം, ഒരു കൊലപാതകം കേരളത്തിൽ ഉണ്ടായിക്കൂടാ. അതിനുള്ള ഒരു താക്കീത് കൂടെയാണ് ഇത്തരം ശിക്ഷയിലൂടെ നടപ്പിലാക്കുന്നത് എന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഈ ഷാരോണുമായി ശക്തമായ ബന്ധം നിലനിൽക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് ക്രൂരമായ മനസ്സ് കാണിച്ച ഈ സ്ത്രീയുടെ മനസ്സിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നും, ഇത്തരം ഒരു വിശ്വാസവഞ്ചന, അതായത് ഈ ശുദ്ധമായ പ്രണയത്തിനെ ഇല്ലാതാക്കുക, നിർവീര്യമാക്കുക എന്നതിലൂടെ ആ ശുദ്ധമായ സ്നേഹ ബന്ധത്തെ പോലും തകർക്കുന്ന രീതിയിലുള്ള ഈ ഗ്രീഷ്മയുടെ പെരുമാറ്റം, ഈ സ്വഭാവം, അതിനൊക്കെയാണ് ഇത്തരത്തിലുള്ള ശിക്ഷ. അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾ, ഇത്തരത്തിലുള്ള ആസൂത്രിതമായ നീക്കം ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്നത് ഒരു താക്കീതായി കൂടി കാണണമെന്നും കോടതി ഈ ശിക്ഷാവിധിയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് കാത്തിരുന്ന ശിക്ഷാവിധി തന്നെയാണ് എന്നാണ് ഷാരോണിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത്. ജഡ്ജ് ദൈവത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും ഷാരോണിൻ്റെ മാതാവ് വ്യക്തമാക്കുന്നു.